ലോട്ടറി കച്ചവടവുമായി ഒരു അധ്യാപകൻ. M A English literature, post graduate diploma in teaching English, M Phil in teaching English എന്നീ വിദ്യാഭ്യാസ യോഗ്യതകളുള്ള അധ്യാപകൻ കട്ടപ്പന സുവർണഗിരി മാടപ്പള്ളി എബ്രഹാം ചാക്കോയാണ് ലോട്ടറി കച്ചവടവുമായി കട്ടപ്പനയുടെ മുക്കിലും മൂലയിലും എത്തുന്നത്.
ഹൈദരാബാദിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും പൂർത്തിയാക്കിയ Abraham Chacko Hyderabad English and foreign literature യൂണിവേഴ്സിറ്റിയിൽ നിന്നും post graduate diploma in teaching English, M Phil in teaching English എന്നീ യോഗ്യതകൾ കരസ്ഥമാക്കിയ ശേഷമാണ് അധ്യാപക ജീവിതത്തിലേക്ക് കടന്നത്. പഞ്ചാബ്, ഡൽഹി, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചെത്തി. പത്തനംതിട്ട ചന്ദനപ്പള്ളി സ്കൂൾ, അങ്കമാലി മാഞ്ഞൂരാൻസ്, ചേലച്ചുവട് സാന്തോം സ്കൂൾ, പുളിയന്മല കാർമൽ സ്കൂൾ എന്നിവിടങ്ങളിലും അഞ്ചു വർഷക്കാലം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലും അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. എഴുപത് വയസ്സുള്ള എബ്രഹാം ചാക്കോ അറുപത്തിരണ്ട് വയസ്സുവരെ അധ്യാപക ജീവിതത്തിൽ തുടർന്നു.
I was a teacher nineteen eighty-four to two thousand sixteen. Started my career in Punjab, Gurdaspur, in a convent school. After four years, I shifted to Delhi. For one year, I was in Delhi, Delhi border at Sahibabad. And from there, I shifted to Hyderabad. In Hyderabad, over twenty years, about twenty-five years, I worked as a teacher in various self-financing schools and colleges.
Kattappana government tribal higher secondary സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് സൈക്കിളിലായിരുന്നു സ്കൂളിലെത്തിയിരുന്നത്. കൂടുതൽ നടക്കുന്നതും ആളുകളെ കാണാൻ കഴിയുന്നതുമെല്ലാം ഏറെ ഇഷ്ടമുള്ള ഇദ്ദേഹം അതിനാൽ തന്നെ ലോട്ടറി കച്ചവടവും കൂടെ കൂട്ടുകയായിരുന്നു. കഴിഞ്ഞ എട്ട് മാസക്കാലമായി ലോട്ടറിയുമായി കട്ടപ്പനയുടെ മുക്കിലും മൂലയിലും എത്തുന്ന എബ്രഹാം ചാക്കോ ദിവസവും നൂറോളം ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തുന്നത്. കേരള ലോട്ടറിയെക്കുറിച്ചുള്ള എബ്രഹാം ചാക്കോയുടെ കൺസെപ്റ്റ് ഇതാണ്.
Kerala Government Lottery is the begging bowl of the government of Kerala. And the central government also gets tax from this. If this lottery stops, the government will have to introduce special taxes. And, uh, I am sorry that most employees, government, state government employees also don't realize that. But then I am not afraid, uh, I am not, uh, disappointed because they don't understand it. Due to their ignorance, they say they are.
രാവിലെ എട്ടരയോടെ തുടങ്ങുന്ന ലോട്ടറി വിൽപ്പന മൂന്ന് മണിയോടെ അവസാനിക്കും. പിന്നീട് കട്ടപ്പന ലൈബ്രറിയിൽ എത്തി പുസ്തക വായനയിൽ മുഴുകും. അവിവാഹിതനായ Abraham Chacko ayurvedic nursing and പഞ്ചകർമ്മയിൽ ഡിപ്ലോമയും പാസ്സായിട്ടുണ്ട്. എഴുപതാം വയസ്സിലും തന്റെ ആരോഗ്യ രഹസ്യം കിലോമീറ്ററുകൾ നടന്നു പോകുന്നതാണെന്നും ഇദ്ദേഹം പറയുന്നു. സ്പോക്കൺ ഇംഗ്ലീഷ് ഉൾപ്പെടെ പഠിപ്പിക്കുന്ന ഒരു കോച്ചിംഗ് സെന്റർ ആരംഭിക്കണമെന്ന ആഗ്രഹവും ഈ അധ്യാപകനുണ്ട്. K G Ajitha, Idukki vision.